ഹലോ, കുറച്ച് ക്രിസ്മസ് ഡെക്കോർ കാണിച്ചട്ടെ. ഒരുപാടൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ. ഇത് നമ്മൾ ഡോറിന് മുന്നിൽ ഹാങ് ചെയ്യില്ലേ, അതാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ട് ഇങ്ങനത്തെ വേറെയും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഓഫ് കോഴ്സ് ക്രിസ്മസ് തൊപ്പി. ഇവിടെ കുട്ടികൾ മാത്രം വെക്കുന്നേ കണ്ടിട്ടുള്ളൂ, പക്ഷെ എന്നാലും ക്രിസ്മസ് തൊപ്പി നല്ലതല്ലേ. ഇത് ഡോറിന്റെ മേലെ ഒട്ടിക്കുന്നൊരു സ്റ്റിക്കർ, ഒരു സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്റെ ഫേവറേറ്റ്സ് ഞാൻ പിക്ക് ചെയ്തതാണ് കേട്ടോ. നമ്മളിവിടെ ബോബിളില്ലേ, ഇങ്ങനെ ബോൾ ബോൾ തൂക്കുന്ന ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു മൂന്നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് ഇതും പിന്നെ ഇതാ ഒരു മാതാവൊക്കെ ആയിട്ട് വരുന്ന ഒരെണ്ണം കൂടെ ഉണ്ട്. ഓ, ദാ, ദാ ഇതും. ഇതാണ് പുതിയ ബോൾസ്. പിന്നെ ഇവിടെ ഓൾറെഡി കുറച്ച് ബോൾസ് ഉണ്ട്, വേറെ കളർ ബോൾസ്. അത് ഞാൻ ട്രീ ഡെക്കറേറ്റ് ചെയ്യുമ്പം കാണിച്ചു തരാം. പിന്നെ ഇത് റൂമിന്റെ മുന്നിൽ ഞങ്ങൾ ഞങ്ങളെ റൂമിന്റെ മുന്നിൽ വെക്കാനുള്ള ഒരു കുഞ്ഞി സാധനമാണ് കേട്ടോ. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതും നല്ല രസമുള്ള കുഞ്ഞി രണ്ട് സാധനങ്ങൾ. പിന്നെ ഇത് ഷുഗർ മേടിച്ചതാണ് ഈ സാധനം. എന്താണെന്ന് എനിക്കറിയില്ല, അത് ഹാങ് ചെയ്യുന്നൊരു ഐറ്റം. പിന്നെ രണ്ട് ലൈറ്റ്സ് ഉണ്ട്, L E D ആ hundred L E D lights. Open ചെയ്ത് കാണിക്കാൻ പറയും, വേണ്ട തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലൈറ്റ്സ് ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഫോർ പോയിൻറ്റ് നയൻ ഫൈവ് മീറ്ററിലുള്ളതാണ് പറയണം. പിന്നെ രണ്ട് കപ്പുണ്ട്. ഇത് ഇവിടത്തേക്ക് ഈ ഒരു സ്ഥലത്ത് ഭയങ്കര നല്ല വില കുറവിൽ ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചൊരു കുഞ്ഞി കപ്പാണ്. ഒന്ന് ഇത് നമ്മൾ റൂഫിന്റെ മേലെ ഒട്ടിക്കൂലേ രാത്രി, L E D lights, light അല്ല L E D sticker. Last ഇതാ ഇത് ക്രിസ്മസ് ട്രീന്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാറാണ്. ഇങ്ങനത്തെ ഒരുപാട് സ്റ്റാറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഏതെടുക്കണം നമുക്ക് മനസ്സിലാവില്ല. പിന്നെയാണ് നമ്മളെ താരം വരുന്നതാ, ഇങ്ങോരെയാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ ഈ വർഷത്തെ. ഇതാകുമ്പോൾ ഒരുപാട് കാലം നിന്നോളൂ. ഇവിടെയൊക്കെ ഇവർ ചെറുപ്പത്തിൽ യൂസ് ചെയ്ത സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനത്തെ പല ഡ്രസ്സിൽ പല വലുപ്പത്തിലുള്ള സാന്ത ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ലൈറ്റ് ഒന്നും കാണണ്ടാറില്ല, ലൈറ്റ് അടിക്കുന്നതുകൊണ്ട്. ഇങ്ങനെ ബെല്ലൊക്കെ ആയിട്ട് വലിയ സാന്തയാണ് കേട്ടോ. ഇതിന്റെ വലുതും ഇരിക്കുന്നതും ഫ്രോസ്റ്റിംഗ് ഉള്ള സാന്റേസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെ. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ട്രീ സെറ്റ് ചെയ്യുന്ന കാണിച്ചു തരുന്നതായിരിക്കും.